നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ കുറെ നാളുകളായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്. welfare officer grade 2, അതായത് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ള 374/2024 ലാസ്റ്റ് ഡേറ്റ് 4/12/2024 അപേക്ഷിക്കാനുള്ളത്. അതായത് ഡിസംബർ 4 വരെ അപേക്ഷിക്കാം. എന്താണ് യോഗ്യത അപേക്ഷിക്കാനായിട്ടുള്ളതെന്ന്. അപ്പൊ പ്രൊബേഷൻ ഓഫീസർ ഗ്രേഡ് 2 നമ്മുടെ കൂട്ടത്തിൽ കുറെ പേര് ചേർന്നിട്ടുണ്ടായിരുന്നു കോഴ്സിനകത്ത്. അവർക്കെല്ലാം ഉള്ള ഡൗട്ടാണ് എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്നുള്ളത്. നമുക്ക് ക്വാളിഫിക്കേഷൻ തന്നെ ആദ്യം നോക്കാം. നിങ്ങൾ ശ്രദ്ധിക്കുക, ഡിഗ്രി ഇൻ സോഷ്യൽ വർക്കാണ്. ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും സോഷ്യൽ വർക്കിലുള്ള ഡിഗ്രി, അതായത് BA social work അല്ലെങ്കിൽ ഡിഗ്രി ഇൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയും with post graduate degree in social work. ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി സോഷ്യൽ വർക്കിൽ ഏതാ? MSW, അല്ലെങ്കിൽ masters degree in social work from recognised university. എന്താണ്? ഒന്നെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി സോഷ്യൽ വർക്കിൽ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി സോഷ്യൽ വർക്കിൽ, രണ്ട് MSW ആണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് read and write in Malayalam, അതിനുള്ള എബിലിറ്റി ഉണ്ടായിരിക്കണം. ഇവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഇവിടെ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നോക്കിക്കോളൂ. ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ കണ്ടല്ലോ, ആസ് പെർ സ്പെഷ്യൽ റൂൾ അനുസരിച്ചിട്ട് BA social work, MA social work, MSW ഇല്ലെങ്കിൽ പോലും MA social വർക്കോ BA social വർക്കോ ആണ് PSC ചോദിച്ചിട്ടുള്ളത്. Post graduate degree MA social work, BA social work degree. ഇനി ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് MSW വന്നിട്ടുണ്ട്. അതായത് MSW medical and psychiatric social വർക്കിലോ, MSW community ഡെവലപ്മെന്റിലോ, MSW rural and urban community ഡെവലപ്മെന്റിലോ, അല്ലെങ്കിൽ MSW personnel management. Okay, ഇത്രയുമാണ് സ്പെഷ്യലായിട്ട് അവർ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. BA social work, MA social work ഉറപ്പായിട്ടും അപേക്ഷിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ MSW ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പൊ സംശയം മാറി എന്ന് വിശ്വസിക്കുന്നു. 18 മുതൽ 36 ജനറൽ കാറ്റഗറിയുടെ പ്രായം. ഏകദേശം 55,200 തൊട്ട് 1,15,300 വരെയാണ് ഇതിന്റെ ഒരു ഫീ സ്ട്രക്ചർ അഥവാ നിങ്ങളുടെ സാലറി എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ സിലബസിലേക്ക് നോക്കുന്ന സമയത്ത് 2018-ൽ നടന്ന കാറ്റഗറി നമ്പർ 120, 2018-ലല്ല 2019 നടന്ന കാറ്റഗറി നമ്പർ 124/2018 സിലബസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് സിലബസ് നോക്കിയാൽ തന്നെ നമുക്കറിയാം വലിയ മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല സിലബസിനകത്ത്. പ്രൊബേഷൻ ഓഫീസറിന്റെ കൂട്ട് തന്നെയാണ് സിലബസ് എങ്കിൽ പോലും ഒരുപാട് അഡീഷണൽ ടോപ്പിക്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. General knowledge and current affairs, renaissance in Kerala, അതിനകത്ത് സെയിം ടോപ്പിക് തന്നെയാണ്, അതുപോലൊക്കെ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. പാർട്ട് 2-ല് history and philosophy of social work ആണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. History, philosophy of social work നോക്കുക, സോഷ്യൽ വർക്കിന്റെ ഡെഫിനിഷൻ, ബാക്കി കാര്യങ്ങളെല്ലാം, ഹിസ്റ്ററി ഓഫ് സോഷ്യൽ വർക്ക്, അതുപോലെ philosophical basis of social work, philosophical basis of social work, moral religious values in social work philosophy, Christian, Hindu, Islam, Buddhist tradition, അങ്ങനെ വരുന്നത്. Voluntary and professional dimensions of social work, voluntarism, social വർക്കിന്റെ values and code of ethics of social work, values and ethics, essence of ethical behaviour in social work, sociology for social work.
Basic concept and theoretical perspective of sociology concept, പിന്നെ സോഷ്യൽ പ്രോബ്ലംസും സോഷ്യൽ അനാലിസിസും. Then psychology of social work, അവിടെ പിന്നെയും സൈക്കോളജിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൺസെപ്റ്റും സോഷ്യോളജി സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, തിയറീസ്, ബാക്കിയെല്ലാം ചോദിച്ചിട്ടുണ്ട്. വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു സിലബസ് തന്നെയാണ്. Then theories and practice of counselling ചോദിച്ചിട്ടുണ്ട്. കൗൺസിലിംഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്. സോഷ്യൽ ഗ്രൂപ്പ് വർക്ക് അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ എപ്പോഴും കൃത്യമായിട്ട് പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ് സോഷ്യൽ ഗ്രൂപ്പ് വർക്ക്. എന്നാൽ അതിനെ പറ്റിയിട്ട് ഇൻഡെപ്ത് നോളജ് ആണ് വേണ്ടത്, എല്ലാം പഠിക്കാനുണ്ട്. സോഷ്യൽ കേസ് വർക്കിനെ പറ്റിയിട്ട് കൃത്യമായിട്ടെല്ലാം പഠിക്കാനുണ്ട്. സോഷ്യൽ വർക്ക് റിസർച്ചിനെ പറ്റിയിട്ട് നമ്മളെ പ്രൊബേഷനകത്തൊക്കെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വിടുമായിരുന്നു. ഇതെല്ലാം ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്ത് ഒരുപാട് പഠിക്കാനുണ്ട്. പ്രോജക്റ്റ് പ്ലാനിങ് ആൻഡ് മാനേജ്മെന്റ്, അതുപോലെ social legislation and human rights, criminology and social deviance, correctional social work, administration of human service organisation. ഇത്രയുമാണ് ടോപ്പിക്സ്. അപ്പം വളരെ വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പഠിക്കാൻ താല്പര്യമുള്ളവരെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക കേട്ടോ. ഇത് വളരെ വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. കൃത്യമായിട്ട് ഒരു ഫോക്കസോട് കൂടി ഓരോ ടോപ്പിക്കും പഠിച്ചാൽ മാത്രമേ നമുക്ക് എല്ലാ മോഡ്യൂളും തീർത്ത് പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ സാധിക്കൂ. അപ്പൊ ഇപ്പം സംശയം തീർന്നു എന്ന് വിശ്വസിക്കുന്നു. BA social work, MA social work അല്ലെങ്കിൽ MSW ഉള്ളവർക്കാണ് ഇതിനകത്ത് അപേക്ഷിക്കാൻ പറ്റുന്നത്. സോഷ്യോളജി പഠിച്ച ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം PSC അത് എടുത്ത് പറഞ്ഞിട്ടുണ്ട് സോഷ്യൽ വർക്ക് വേണം എന്നുള്ളത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.